പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം നാല് മോശയെ ശക്തിപ്പെടുത്തുന്നു മോശ പറഞ്ഞു അവർ എന്നെ വിശ്വസിക്കുകയില്ല എൻ്റെ വാക്ക് കേൾക്കുകയുമില്ല ഇല്ല കർത്താവ് നിനക്ക് പ്രത്യക്ഷപ്പെട്ടില്ല എന്ന് അവർ പറയും കർത്താവ് അവനോട് ചോദിച്ചു നിൻ്റെ കയ്യിലിരിക്കുന്നത് എന്താണ് അവൻ പറഞ്ഞു ഒരു വടി അവിടെ നിന്ന് കൽപ്പിച്ചു അത് നിലത്തിടുക അവൻ വടി നിലത്തിട്ടപ്പോൾ അത് സർപ്പമായി തീർന്നു മോശ അത് കണ്ട് അകന്നു മാറി കർത്താവ് അളി ചെയ്തു നീ കൈനീട്ടി അതിൻ്റെ വാലിൽ പിടിക്കുക അവൻ കൈനീട്ടി അതിനെ പിടിച്ചപ്പോൾ അത് വീണ്ടും വടിയായി തീർന്നു ഇത് തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് അബ്രാഹത്തിൻ്റെയും ഇസാഖിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം നിനക്ക് എന്ന് അവർ വിശ്വസിക്കാൻ വേണ്ടിയാണ് കർത്താവ് വീണ്ടും അരുളി ചെയ്തു നിന്റെ കൈ മാറിടത്തിൽ വയ്ക്കുക അവന പ്രകാരം ചെയ്തു കൈ തിരിച്ചെടുത്തപ്പോൾ അത് മഞ്ഞുപോലെ വെളുത്ത് കുഷ്ഠമ കുഷ്ഠമുള്ളതായി കാണപ്പെട്ടു അവിടെ നിന്ന് കൽപ്പിച്ചു കൈ വീണ്ടും മാറിടത്തിൽ വയ്ക്കുക അവന പ്രകാരം ചെയ്തും മാറിടത്തിൽ നിന്ന് കൈ തിരിച്ചെടുത്തപ്പോൾ അത് പൂർവസ്ഥിതിയിലായി ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങൾ പോലെ കാണപ്പെട്ടു അവർ നിന്നെ വിശ്വസിക്കാതിരിക്കുകയും നിന്റെ ആദ്യത്തെ അടയാളത്തിൻ്റെ സാക്ഷ്യം സ്വീകരി സ്വീകരിക്കാതിരിക്കുകയും ചെയ്താൽ രണ്ടാമത്തേതിൻ്റെ സാക്ഷ്യം സ്വീകരിച്ചേക്കും ഈ രണ്ടടയാളങ്ങളും അവർ വിശ്വസിക്കാതിരിക്കുകയും നിന്റെ സാക്ഷ്യം സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന പക്ഷം നീ നദിയിൽ നിന്ന് കുറേ വെള്ളമെടുത്ത് കരയിൽ ഒഴിക്കുക നദിയിൽ നിന്ന് നീ എടുക്കുന്ന ജലം കരയിൽ രക്തമായി മാറും അഹ്രോൻ്റെ നിയമനം മോശകർത്താവിനോട് പറഞ്ഞു കർത്താവെ ഞാൻ ഒരിക്കലും വാക്ചാതുര്യമുള്ളവരായിരുന്നില്ല അങ്ങദാസിനോട് സംസാരിച്ചതിന് ശേഷം അങ്ങനെ തന്നെ സംസാരിക്കുമ്പോൾ നാവിന് തടസ്സമുള്ളവനാണ് ഞാൻ കർത്താവിനോട് ചോദിച്ചും ആരാണ് മനുഷ്യന് സംസാരശക്തി നൽകിയത് ആരാണ് അവനെ മോകനോ ബദിരനോ കാഴ്ചയുള്ളവനോ കുരുടനോ ആക്കുന്നത് കർത്താവ് ഞാനൽ കർത്താവായ ഞാനല്ലേ ആകയാൽ നീ പുറപ്പെടുക സംസാരിക്കാൻ ഞാൻ നിന്നെ സഹായിക്കും നീ പറയേണ്ടതെന്തെന്ന് ഞാൻ പഠിപ്പിച്ചു തരും എന്നാൽ അവൻ അപേക്ഷിച്ചും കർത്താവെ ദയചെയ്ത് മറ്റാരെങ്കിലും മയക്കണമേം അപ്പോൾ കർത്താവ് മോശയോട് കോപിച്ചു പറഞ്ഞു നിനക്ക് ലേബിനായ അഹ്റോൻ എന്നൊരു സഹോദരനുണ്ടല്ലോ അവൻ നന്നായി സംസാരിക്കുമെന്ന് എനിക്കറിയാം ഇതാ അവൻ നിന്നെ കാണാൻ വരുന്നു നിന്നെ കാണുമ്പോൾ അവൻ സന്തോഷിക്കും പറയേണ്ട വാക്കുകൾ നീ അവനോട് പറഞ്ഞു കൊടുക്കുക ഞാൻ നിൻ്റെയും അവൻ്റെയും നാവിനെ ശക്തിപ്പെടുത്തും നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരികയും ചെയ്യും അവൻ നിനക്ക് പകരം ജനത്തോട് സംസാരിക്കും അവൻ നിൻ്റെ വാ നിൻ്റെ വക്താവായിരിക്കും നീ അവന് ദൈവത്തെ പോലെയും ഈ വടി കൈയ്യിലെടുത്തുകൊള്ളുക നീ അതുകൊണ്ട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും മോശ ഈജിപ്തിലേക്ക് മോശ അമ്മായിയപ്പനായ ജദ്രോയുടെ അടുക്കൽ തിരികെ ചെന്ന് പറഞ്ഞു ഈജിപ്തിലുള്ള എൻ്റെ സഹോദരൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയുന്നതിന് അങ്ങോട്ട് മടങ്ങിപ്പോകാൻ എന്നെ അനുവദിക്കണം ജദ്രോ പറഞ്ഞു നീ സമാധാനത്തോടെ പോവുക മിതിയാനിൽ വെച്ച കർത്താവ് മോശയോട് പറഞ്ഞു നീ ഈജിപ്തിലേക്ക് മടങ്ങിപ്പോവുക നിന്നെ കൊല്ലാൻ കാത്തിരുന്നവർ മരിച്ചു കഴിഞ്ഞു മോശ ഭാര്യയെയും പുത്രന്മാരെയും കഴുതപ്പുറത്ത് കയറ്റി ഈജിപ്തിലേക്ക് തിരിച്ചു അവൻ ദൈവത്തിൻ്റെ വടിയും കയ്യിലെടുത്തു കർത്താവ് മോശയോട് പറഞ്ഞു നീ ഈജിപ്തിലേക്ക് മടങ്ങുകയാണ് അവിടെ എത്തുമ്പോൾ ഞാൻ നിനക്ക് വശമാക്കി തന്നിരിക്കുന്ന അത്ഭുതങ്ങൾ ഫറവോയുടെ സാന്നിധ്യത്തിൽ പ്രവർത്തിക്കണം എന്നാൽ ഞാൻ അവനെ കഠിന ചിത്തനാക്കും ഞാൻ അവനെ ജന അവൻ ജനത്തെ വിട്ടയക്കുകയില്ല നീ പറവീട് പറയണം കർത്താവ് പറയുന്നു ഇസ്രായേലിൻ്റെ പുത്രനാണ് എൻ്റെ ആദിജാതൻ ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു എന്നെ ആരാധിക്കാൻ വേണ്ടി എൻ്റെ പുത്രനെ വിട്ടയക്കുക നീ അവനെ വിട്ടയക്കുന്നില്ലെങ്കിൽ നിൻ്റെ പുത്രനെ നിൻ്റെ ആദിജാതനെ തന്നെ ഞാൻ വധിക്കും യാത്രാമധ്യേ അവൻ താമസിച്ചിരുന്ന അവർ താമസിച്ചിരുന്ന സ്ഥലത്ത് കർത്താവ് പ്രത്യക്ഷനായി മോശയെ വധിക്കാൻ ഒരുങ്ങി ഉടനെ സിപ്പോറ ഒരു കൽക്കത്തിയെടുത്ത് എടുത്ത് തൻ്റെ പുത്രൻ്റെ അഗ്രചർമ്മം ഛേദിച്ചു അതുകൊണ്ട് മോശയുടെ പാദങ്ങളിൽ സ്പർശിച്ചിട്ട് അവൾ പറഞ്ഞു നീ എനിക്ക് രക്തഭർത്താവാകുന്നു അപ്പോൾ അവിടുന്ന് അവനെ വിട്ടുപോയി അവൾ പറഞ്ഞു പരിച്ഛേദനം നിമിത്തം നീ എനിക്കും രക്തഭർത്താവാകുന്നു കർത്താവ് അഹറോനോട് പറഞ്ഞു നീ മരുഭൂമിയിലേക്ക് പോയി മോശയെ കാണുക അതനുസരിച്ച് അഹറോൻ പോയി ദൈവത്തിൻ്റെ മലയിൽ വച്ച് അവനെ കണ്ടുമുട്ടി ചുംബിച്ചു തന്നെ അയച്ച കർത്താവ് കൽപ്പിച്ച കാര്യങ്ങൾ കാര്യങ്ങളും താൻ പ്രവർത്തിക്കണമെന്ന് അവിടുന്ന് ഫരമേൽപ്പിച്ച അടയാളങ്ങളും മോശ അഹറോനോട് വിവരിച്ചു പറഞ്ഞു അനന്തരം മോശിയും അഹറോനും ചെന്ന് ഇസ്രായേൽ ശ്രേഷ്ഠന്മാരെയെല്ലാം വിളിച്ചുകൂട്ടി കർത്താവ് മോശയോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം അഹറോൻ ജനത്തോട് വിവരിക്കുകയും അവരുടെ മുൻപിൽ അടയാളങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു ജനം വിശ്വസിച്ചു കർത്താവ് ഇസ്രായേൽ മക്കളെ സന്ദർശിക്കുന്നുവെന്നും അവരുടെ കഷ്ടതകൾ കണ്ടിരിക്കുന്നുവെന്നും കേട്ടപ്പോൾ അവർ തലകുനിച്ച് അവിടുത്തെ ആരാധിച്ചു കർത്താവിൻ്റെ വചനം